തന്റെ കയ്യിലുണ്ടോ രണ്ട് തമാശ കടെടുക്കാൻ? പിന്നീട് അങ്ങോട്ട് തിരിച്ചു തരാം.
You guys again?
Yeah, let's have some fun.
ഞാൻ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ അടുത്ത് ചോദിച്ചു, റിപ്ലൈ കിട്ടിയോ? അപ്പൊ പുള്ളി പറഞ്ഞു റിപ്ലൈയോ, വെറുതെ സീൻ മോനെ, വാട്സാപ്പിൽ സീൻ മോനെ.
It was a joke.
Very funny.
മലയാളി ആരാധകരുടെ മനസ്സിൽ ഷെയ്ൻ നിഗമാണ്, ഒട്ടിപ്പോയി.
ഓ, എന്തൊരു ചളിയാടോ, ചളിവാരി അങ്ങ് തെറിപ്പിക്കുവോ, പൊത്തുവോ ചളിവാരി.
ഇപ്പൊ ലാലേട്ടന്റെ വിരലുകൾ അഭിനയിക്കും എന്നൊക്കെ പറയുന്ന പോലെ അതിനും അപ്പുറത്ത് ഷെയ്ൻ ബ്രോ അഭിനയിച്ചു തുടങ്ങുമ്പോൾ ഷെയ്ൻ ബ്രോയുടെ പേരെന്താവും? എന്താവും? ഷെയ്ൻ നഖം.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
ഫഹദ് ഫാസിലിനെ ഫാഫാന്നും ദുൽഖറിനെ DQ എന്നുമാണ് വിളിക്കുന്നത്. അപ്പൊ ഇത് രണ്ടും ചേർത്ത് നാളെ തൊട്ട് ഷെയ്നെ ആരും ഫാ ക്യൂ എന്ന് വിളിക്കരുതെന്നാണ് നമ്മുടെ ആഗ്രഹം.
വീട്ടിൽ ഇന്നുവരെ കേൾക്കാത്ത ഫ്രഷ് തമാശ ആരാടാ പറഞ്ഞത്?
എന്റെ അമ്മയാണ് എന്റെ അടുത്ത് ചീത്ത പറയുന്നത്, പോയി മുടി വെട്ടറാ മുടി വെട്ടറാന്ന് പറയുന്നത്. പക്ഷേ ഷെയ്ൻ ബ്രോ മുടി വെട്ടിയപ്പോഴാണ് അമ്മ ചീത്ത പറഞ്ഞത്.
ഇവനൊക്കെ എവിടെ നിന്ന് വരുന്നതാ?
പോകുന്ന വഴിക്ക് ഒരു വാക്ക് എന്നോട് പറഞ്ഞുകൂടായിരുന്നു? ഞാനും ആ കത്തിയെടുത്ത് വരില്ലേ? ഇപ്പൊ കേട്ടിട്ട് തന്നെ കൈ ഇങ്ങനെ തരിക്കുന്നു.
സ്ക്രിപ്റ്റിന്റെ കാര്യത്തിൽ ഷെയ്ൻ ബ്രോ ഭയങ്കര സെലക്റ്റീവ് ആണ്. ഷെയ്ൻ ബ്രോന്റെ പടം കാണാൻ മലയാളികൾ അതിന്റെയും കാട്ടി സെലക്റ്റീവ്.
ചിരിക്കണം.
നിങ്ങൾ എന്തെങ്കിലും ഒരു ഗോസിപ്പ് പുള്ളിയുടെ പേര് കേട്ടിട്ടുണ്ടോ? പോട്ടെ, ഒരു ആക്ട്രസിന്റെ പേര് ചേർത്ത് കൂടെ കേട്ടിട്ടുണ്ടോ? ഒരു അഫയറിന്റെ കഥ കേട്ടിട്ടുണ്ടോ? കാരണം എന്താ, പുള്ളിക്ക് ആ സാധനമില്ല.
RDXൽ ഇവിടെ സീൻ മോൻ എന്നുള്ള പാട്ട് വലിയ പെരുന്നാളിൽ ഇടാന്നുള്ളത്. കാരണം വെറുതെ കുറെ സീൻ മോനെ തട്ടിക്കൂട്ട് സീൻ മോനെ.
എന്റെ ഈശോയെ, നീ ഒരു കുരിശല്ലേ ചുമന്നുള്ളൂ, ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
കറക്റ്റാണ്.
ആക്കിയതാണല്ലേ, ഞാൻ ഊഹിച്ചു.